Welcome back to our channel. ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന വേറെ ഒന്നുമല്ല, ഒരു giveaway അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാനിങ്ങനെ ആമസോണിനകത്ത് കുറച്ച് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ കാർസ് സിനിമയിലെ കുറച്ച് ഡൈകാസ്റ്റ് കാറുകൾ കണ്ടു, വൺ is to sixty four സ്കെയിലുള്ള വാഹനങ്ങൾ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടം തോന്നി, ഞാനത് വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചപ്പോൾ പിന്നീടാണ് ആലോചിച്ചത് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിൽ ആർക്കെങ്കിലും ഒരാൾക്കത് giveaway കൊടുത്താലോ എന്ന്. അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഏകദേശം ആയിരത്തി നാനൂറ്റി സംതിങ് എങ്ങാണ്ടായിരുന്നു റേറ്റ് കാണിച്ചിരുന്നത്. ഓഫർ ഉണ്ടായിരുന്നു, ഏകദേശം നാനൂറ് നാനൂറ് രൂപ സംതിങ് ആയിരുന്നു അതിൻ്റെ വില വന്നിരുന്നത്. അങ്ങനെ അത് വാങ്ങിച്ചിരുന്നു. ഏകദേശം ആറ് കാറുകളാണ് അതിനകത്തുള്ളത്. അതായത് കാർസിനകത്തുള്ള ക്യാരക്ടേഴ്സ് വെച്ചിട്ടുള്ള ഒരു ആറ് ഡൈകാസ്റ്റ് കാറുകളാണ് ഉള്ളത്. അപ്പം അത് നിന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതെല്ലാം കോമൺ ആയിട്ട് പറയുന്നതാണ്. ഇനി ഈ ഒരു giveaway യുടെ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ subscribe ചെയ്യണം, ഒന്നാമത്തെ ക്രൈറ്റീരിയ. രണ്ട്, വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ മൂന്ന്, ഇതിനകത്തൊരു കമൻറ്റ് ചെയ്യണം. ആ കമൻറ്റിനകത്തുനിന്ന് ഒരാളെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് അൺബോക്സിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ ഷോർട്സിന് ഒരു ഇരുപത്തയ്യായിരം കെ ലൈക്കും കിട്ടണം. ആ ഇരുപത്തയ്യായിരം കെ ലൈക്ക് വന്നു കഴിയുമ്പോഴാണ് നമ്മളിതിൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അതായത് ഷോർട്സിനകത്ത് നമ്മൾ ഈ ഒരു വീഡിയോയും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിരിക്കും. അപ്പോൾ ആ ഷോർട്സിനകത്ത് നിന്ന് ഈ വീഡിയോയ്ക്കകത്ത് കയറി വന്നിട്ട് ഈ വീഡിയോയ്ക്കകത്താണ് കമൻറ്റ് ചെയ്യേണ്ടത്, അല്ല ഷോർട്സിനകത്തല്ല കമൻറ്റ് ചെയ്യേണ്ടത്. ഈ വീഡിയോ ലോങ് വീഡിയോയ്ക്കകത്താണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഈ ലോങ് വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്യുന്നതിനകത്ത് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. എല്ലാവരും ചാനലും മസ്റ്റായിട്ട് subscribe ചെയ്തിരിക്കണം. അതുപോലെ ഇരുപത്തയ്യായിരം കെ ലൈക്ക് ഷോർട്സിനും കിട്ടണം. നമ്മുടെ ചാനൽ ഒരു ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴായിരിക്കും ഈ ഒരു giveaway യുടെ അനൗൺസ്മെൻറ്റ് അനൗൺസ്മെൻ്റ് അല്ല റിസൾട്ട് നമ്മൾ പറയുന്നത്. നമ്മുടെ ചാനലിന് ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ ആ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സിന് ഇരുപത്തഞ്ച് കെ ലൈക്കും കിട്ടണം. അതുപോലെ തന്നെ ഈ ലോങ് വീഡിയോയ്ക്കകത്ത് വേണം കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ക്ലിയർ ആയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് ഇതിനകത്ത് ഏതൊക്കെ വണ്ടികളുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഒരു പേപ്പർ കവറിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബില്ല് ടോട്ടൽ വന്നിട്ടുള്ളത് മുന്നൂറ്റി നാനൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്, ഡെലിവറി ചാർജും കൂടെ ഉൾപ്പെടെ. ഇതാണ് പ്രോഡക്റ്റ്. ആറ് വണ്ടികളുണ്ട് കണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണമുണ്ട്. നമുക്ക് ഇന്ന് ഇളക്കി വെളിയിലെടുക്കാം. കവറൊക്കെ പൊട്ടിയിരുന്നതാണെന്ന് തോന്നുന്നു. ഇതിന് ഇവിടെ ഇരിക്കട്ടെ. അതിനകത്ത് എന്തൊരു പേപ്പറും കൂടെ ഉണ്ടല്ലോ. Amazon loyal cash back ഓഫറോ, big cash back offer, send me the order of I D screenshot. ഓ, എന്തോ അതൊന്നും അറിയാൻ വയ്യ, ഇനി ഉടായ്പാന്നോ എന്തൊന്നും അറിയാം. എന്തായാലും ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ആമസോണിനകത്ത് ഉടായ്പകളൊക്കെ വന്നു തുടങ്ങിയോ? ഇതിപ്പോൾ ഇതേ കൂട്ട് എന്തായാലും ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുള്ളവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണതാ. നമ്മുടെ കഥയിലെ നായകൻ മക്യൂൻ.
ഇതെനിക്ക് തോന്നുന്നു കാർസ് ത്രീയിലെയോ ഫോറിലെയോ എങ്ങാണ്ട് വില്ലൻ, വില്ലനല്ല മറ്റേ ഹൈപ്പർ കാർ, പുതിയ സീരീസിൽ വരുന്ന കാറുകളുണ്ടല്ലോ, അങ്ങനത്തെ ഉള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ പേര് എന്തോ റേഞ്ചറോ, പേരെനിക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ പേരറിയാവുന്നവരും കൂടെ ഒന്ന് പേരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നീട് വേറെയും ഒരു സ്പോർട്സ് കാറുണ്ട്, ഇതിൻ്റെയും പേരെനിക്കറിയത്തില്ല. ഇത് മഞ്ഞ കാറ്. നമ്മുടെ കാർസ് സിനിമയ്ക്കകത്തുള്ള പോലീസുകാരൻ ഷെറീഫ്. നമ്മുടെ ഇവിടുത്തെ ഷെറീഫ് വേറെ പേരാണ്, അവിടുത്തെ പോലീസിനെ പറയുന്നത് എന്തോന്നു ഷെറീഫ്. ഇതെനിക്ക് തോന്നുന്നു ഫോർഡിൻ്റെ കാറായത്. റിയലായിട്ട് വരുന്ന നോക്കുകയാണെങ്കിൽ ഇത് ഫോർഡിൻ്റെ ഒരു കാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ലാസ്റ്റ് വൺ, സത്യം പറഞ്ഞല്ലോ ഇതാണ് എൻ്റെ ഫേവറേറ്റ് കാർ, മേറ്റർ. അങ്ങനെ കണ്ട എൻ്റെ പേര് മേറ്റർ. സിനിമ കണ്ടിട്ട് ഒത്തിരി നാളായി. ആ അപ്പം ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കാർ. അതുപോലെ നിങ്ങൾക്ക് ടോ ഈ കാർസ് മൂവിക്കകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പം ഇങ്ങനെ ആറ് കാറുകളാണ് ഇതിനകത്തുള്ളത്. അപ്പം ആറ് കാറുകൾ കണ്ടു കാണും നിങ്ങൾ. ഇതാ ഇതാണ് ഈ ആറ് കാർ. ഈ ആറ് കാറാണ് നമ്മൾ giveaway കൊടുക്കാൻ പോകുന്നത്. ഈ ആറ് കാറുകളാണ് നമ്മൾ giveaway കൊടുക്കുന്നത്, ഒരാൾക്കേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നമ്മൾ ഷോർട്സും അപ്ലോഡ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യും. ലോങ് വീഡിയോയ്ക്കകത്ത് വേണം കമൻറ്റ് ചെയ്യാൻ. ഷോർട്സിനകത്ത് ഇരുപത്തഞ്ച് കെ ലൈക്ക് എത്തണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും subscribe ചെയ്യണം. ചാനലിൽ ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആവണം. അതായത് ഷോർട്സിന് ഇരുപത്തഞ്ച് കെ ലൈക്ക് കിട്ടണം. ലോങ് വീഡിയോയ്ക്കകത്ത് കമൻറ്റും ചെയ്തിരിക്കണം. ചാനലിന് ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ്. ഈ കാണുന്ന എല്ലാവരും ചാനൽ subscribe ചെയ്യണം. അതുപോലെ തന്നെ ഈ ലോങ് വീഡിയോയ്ക്കകത്തുനിന്ന് റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും സമ്മാനം കൊടുക്കുന്നത്. അതായത് ലോങ് വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്യുന്നതിനകത്ത് റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. എല്ലാവരും ചാനൽ subscribe ചെയ്യണം. ഇരുപത് കെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ് ആയാൽ മാത്രമേ നമ്മൾ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ്, അതായത് റിസൾട്ടിൻ്റെ അനൗൺസ്മെൻറ്റ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ഷോർട്സിന് ഇരുപത്തഞ്ച് കെ ലൈക്കും കിട്ടണം. അപ്പം എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എല്ലാം ഈ ഒരു വീഡിയോ എത്തിക്കുക. ആരാണ് ഭാഗ്യശാലി എന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു ആറ് സെറ്റ് വണ്ടി കിട്ടുന്നതായിരിക്കും. അപ്പം ഇതേ കൂട്ട് giveaways കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും കാറുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ളത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ വാങ്ങിക്കാം. ഓക്കെ, എന്നിട്ട് അത് ആർക്കെങ്കിലും ഒരാൾക്ക് ഇതേ കൂട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും നേരെ ഇന്ന് ഷോർട്സും കണ്ട് ഷോർട്സിന് ലൈക്കും അടിച്ച് ചാനൽ സബ്സ്ക്രൈബും ചെയ്തിട്ട് ലോങ് വീഡിയോയ്ക്ക് അതൊരു കമൻറ്റും ചെയ്തു. എത്രയും പെട്ടെന്ന് ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സും ഇരുപത്തഞ്ച് കെ ലൈക്കും ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് അനൗൺസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്തോളൂ.